ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി നാൽപ്പത്തിരണ്ടാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ഒന്ന് പത്രോസ് നാലാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിക്കും. നമ്മുടെ ജീവിതം ദൈവബോധത്തോടും ആത്മീയമായ ജാഗ്രതയോടും കൂടെ ക്രമീകരിക്കുവാനാണ് ശുദ്ധമുള്ള പത്രോസ് ഓർമ്മിപ്പിക്കുന്നത്. ഒരു കാവൽക്കാരൻ രാത്രിയിൽ കാവൽ നിൽക്കുകയാണ്. വലിയ ഇരുട്ടാണ്, വലിയ നിശബ്ദതയും. എന്നിട്ടും അയാൾ ഒരല്പം പോലും ഉറങ്ങിയില്ല. കാരണം ജാഗ്രതയോടുകൂടെ ഇരിക്കുക എന്നുള്ളതാണ് അയാളുടെ ഉത്തരവാദിത്തം. ഉറങ്ങിയാൽ എന്ത് സംഭവിക്കും? ഉറങ്ങിയാൽ അവിടെ കവർച്ചയുണ്ടാകും. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിലും സംഭവിക്കുക. പ്രിയമുള്ളവരെ, നാം ആത്മീയമായി ഉണർന്നിരിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ മതിയായ പ്രാർത്ഥനയുണ്ടോ? നാം പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് സാധിക്കാതെയാകും. ഒരു ദീപം എണ്ണയില്ലാതെ എത്ര നേരം പ്രകാശിച്ചുകൊണ്ടിരിക്കും? ഏറെ വൈകാതെ തന്നെ അത് ഇരുട്ടിന് വഴിവെക്കും. പ്രാർത്ഥനയ്ക്ക് സുബോധമില്ലാത്തവരുടെ എല്ലാം മനസ്സ് ഇരുട്ട് നിറഞ്ഞതാകും. ആ മനസ്സ് ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ അവഗണിക്കുകയും പിന്നീട് വലിയ പാപത്തിലേക്ക് വീഴുകയും ചെയ്യും. ഒരു സന്ധ്യയിൽ തന്റെ മട്ടുപ്പാവിൽ അലസമായി നടന്ന ദാവീദ് ബത്ശേബയെ കണ്ടു. അത് വലിയൊരു പാപത്തിലേക്ക് വഴിവെച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് തന്റെ സ്ലീഹന്മാരോട് ചോദിക്കുന്നുണ്ട്, ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എന്നോടുകൂടെ ഉണർന്നിരിക്കാമായിരുന്നില്ലേ എന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് കർത്താവിനോട് ചേർന്ന് ഉണർന്നിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.